ആകാശവാണി. ജില്ലാവൃത്താന്തം ഇന്ന് തിരുവനന്തപുരം ജില്ല. ജില്ലാ വിശേഷങ്ങളുമായി ആകാശവാണി പ്രതിനിധി രെജു കോലിയക്കോട്.
പൾസ് പോളിയോ തുള്ളിമരുന്ന് വിതരണത്തിന്റെ തിരുവനന്തപുരം ജില്ലാതല ഉദ്ഘാടനം മന്ത്രി വി ശിവൻകുട്ടി തൈക്കാട് സ്ത്രീകളുടെയും കുട്ടികളുടെയും ആശുപത്രിയിൽ നിർവഹിച്ചു. ജില്ലയിലെ അഞ്ച് വയസ്സിൽ താഴെയുള്ള ഒരു ലക്ഷത്തി എൺപത്തി എണ്ണായിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് കുട്ടികൾക്കാണ് പൾസ് പോളിയോ വിതരണം ചെയ്തത്. ഇതിനായി ജില്ലയിൽ രണ്ടായിരത്തി നാനൂറ്റി പതിനഞ്ച് ബൂത്തുകളാണ് സജ്ജമാക്കിയിരുന്നത്. അന്താരാഷ്ട്ര ബാലികാ ദിനവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന ശിശുക്ഷേമ സമിതി തിരുവനന്തപുരം മോഡൽ എൽ പി സ്കൂളിൽ വർണ്ണോത്സവം ശിശുദിന കലോത്സവത്തിനിടെ സേവ് ഗേൾ ചൈൽഡ് ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. സംസ്ഥാന വനിതാ കമ്മീഷൻ അധ്യക്ഷ പി സതീദേവി മുഖ്യാതിഥിയായി പങ്കെടുത്തു. പത്തൊൻപത് വയസ്സിൽ താഴെയുള്ള ആൺകുട്ടികളുടെ ദേശീയ സ്കൂൾ ഫുട്ബോൾ കിരീടം ചൂടിയ കേരള ടീമിന് മന്ത്രി വി ശിവൻകുട്ടി തന്റെ വസതിയിൽ സ്വീകരണം ഒരുക്കി. തുടർച്ചയായി ആറ് മത്സരങ്ങളും വിജയിച്ച ഫൈനലിൽ മണിപ്പൂരിനെ പരാജയപ്പെടുത്തിയാണ് കേരളം കിരീടം സ്വന്തമാക്കിയത്. മന്ത്രിക്കൊപ്പം ഭക്ഷണം കഴിക്കുകയും ഫോട്ടോ എടുക്കുകയും ചെയ്ത ടീമംഗങ്ങൾക്ക് അദ്ദേഹം ആശംസകൾ നേർന്നു. പോത്തൻകോട് ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കുടുംബശ്രീയുടെ സഹകരണത്തോടെ വിജ്ഞാന കേരളം ജനകീയ പദ്ധതിയുടെ ഭാഗമായി തൊഴിൽമേള സംഘടിപ്പിച്ചു. കണിയാപുരം ഗവൺമെന്റ് യു പി സ്കൂളിൽ സംഘടിപ്പിച്ച തൊഴിൽമേള V Sasi M L A ഉദ്ഘാടനം ചെയ്തു. അറുപത് തൊഴിൽദാതാക്കൾ പങ്കെടുത്ത മേളയിൽ ആയിരത്തി ഇരുന്നൂറിലധികം ഉദ്യോഗാർത്ഥികൾ രജിസ്റ്റർ ചെയ്ത് അഭിമുഖത്തിൽ പങ്കെടുത്തു. മനുഷ്യ വന്യജീവി സംഘർഷ ലഘൂകരണത്തിനുള്ള നടപടികൾ വേഗത്തിലാക്കുന്നതിനും കൃത്യമായ വിലയിരുത്തൽ നടത്തുന്നതിനും തീവ്രയജ്ഞ പരിപാടിയുടെ രണ്ടാം ഘട്ട പ്രവർത്തനങ്ങൾ ചർച്ച ചെയ്യുന്നതിനായി തിരുവനന്തപുരം ജില്ലാ കളക്ടർ അനുകുമാരിയുടെ നേതൃത്വത്തിൽ അടിയന്തര അവലോകന യോഗം ജില്ലയിൽ ചേർന്നു. ഏതുതരം വന്യമൃഗങ്ങൾ ഏതെല്ലാം പ്രദേശങ്ങളിൽ കൂടുതലായി മനുഷ്യ വന്യജീവി സംഘർഷത്തിന് ഇടവരുത്തുന്നുവെന്ന് പഞ്ചായത്ത് തിരിച്ച് വിവരശേഖരണം നടത്തുന്നതിന് യോഗത്തിൽ തീരുമാനമായി.
സംസ്ഥാന ശിശുക്ഷേമ സമിതിയുടെ തിരുവനന്തപുരം അമ്മത്തൊട്ടിലിൽ സർക്കാർ സംരക്ഷണം തേടി ദിനംപ്രതി വരുന്ന കുരുന്നുകളുടെ എണ്ണം കൂടുന്നു. മൂന്ന് ദശാംശം ആറ് അഞ്ച് കിലോഗ്രാം ഭാരവും ആറ് ദിവസം പ്രായമുള്ള ആൺകുഞ്ഞും മുന്നൂറ്റി എൺപത്തിയഞ്ച് കിലോഗ്രാം ഭാരവും ഒരു മാസം പ്രായവുമുള്ള പെൺകുഞ്ഞുമാണ് കഴിഞ്ഞ ദിവസം ശിശുക്ഷേമ സമിതിയുടെ പരിചരണയ്ക്കായി എത്തിയത്. ഈ മാസം മാത്രം തിരുവനന്തപുരത്ത് പത്ത് ദിവസത്തിനിടയിൽ ഏഴ് കുട്ടികളെയാണ് പരിചരണയ്ക്കായി ലഭിച്ചത്. അരുവിക്കര നിയോജക മണ്ഡലത്തിലെ അരുവിക്കര പാങ്ങ പൈപ്പ് ലൈൻ റോഡിലെ ഇന്റർലോക്ക് പാതയുടെ ഉദ്ഘാടനം G Stephen M L A നിർവഹിച്ചു. എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും പതിനഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ചാണ് പാങ്ങ റോഡ് ഇന്റർലോക്ക് ചെയ്ത് ഭംഗിയാക്കുകയും സഞ്ചാരയോഗ്യമാക്കുകയും ചെയ്തത്. മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ തിരുവനന്തപുരം മേജർ അതിഭദ്രാസനത്തിന്റെ നേതൃത്വത്തിൽ മുപ്പത്തിമൂന്നാമത് മലങ്കര കാത്തലിക്കൽ ബൈബിൾ കൺവെൻഷൻ തിരുവനന്തപുരത്ത് നടന്നു. മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ബസേലിയോസ് ക്ലിമീസ് കത്തോലിക്ക ബാവ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു. അണ്ടൂർക്കോണം ഗ്രാമപഞ്ചായത്തിൽ വികസന സദസ്സ് സംഘടിപ്പിച്ചു. മന്ത്രി ജി ആർ അനിൽ വികസന സദസ്സ് ഉദ്ഘാടനം ചെയ്തു. അതിദാരിദ്ര്യ പട്ടികയിൽ ഉൾപ്പെട്ട പഞ്ചായത്തിൽ അവശേഷിക്കുന്ന ഏക വ്യക്തിക്ക് ഭൂമിയും വീടും ലഭ്യമാക്കാനായി ഒരു ലക്ഷം രൂപ വികസന സദസ്സിൽ മന്ത്രി കൈമാറി.
ജില്ലാവൃത്താന്തം സമാപിച്ചു.